Hello, good evening. ഞാൻ എന്താ പറയാ, ക്ലാസ്സസ് ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു. ഈവൻ എന്താ പറയാ, ഓഫീസിൽ പോയി വന്നതിന് ശേഷം പിന്നെ കിച്ചണിലൊക്കെ ഇരുന്നിട്ടത് വീഡിയോ ഓഫാക്കി വെച്ചിട്ടൊക്കെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എല്ലാം നല്ല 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 ഇതായിരുന്നു കേട്ടോ. എനിക്കും കുറെ ബ്രേക്ക് ഉണ്ട്. ഈവൻ എനിക്ക് തോന്നുന്നു ഒരു 17 ഇയേഴ്സ് ഗ്യാപ്പ് ഉണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. അപ്പൊ എനിക്ക് പഠിക്കാനായിട്ട് കോടതിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പം അവിടുത്തെ തിരക്കൊക്കെ എല്ലാവർക്കും അറിയാലോ. എനിക്ക് ഓഫീസിലത്തെ ചില കുറച്ച് വർക്കൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ബുക്സ് ഒക്കെ ഇപ്പോ ഇന്നലെയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് എല്ലാ ബുക്സും എനിക്ക് കിട്ടി ഓൺലൈനിൽ, മീൻസ് ഇഗ്നോന്ന് എല്ലാ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ വന്ന്. അപ്പൊ നമുക്കിങ്ങനെ കുറെ നേരം വീഡിയോ മീൻസ് ഈ ഇതിൽ തന്നെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പം വിഷൻ ഇത്തിരി കംപ്ലൈന്റ് ഉള്ള കാരണം കൊണ്ട് ഇത് ബുക്കൊക്കെ എപ്പോഴെത്താന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ബുക്സ് ഒക്കെ ഇപ്പൊ എല്ലാം എത്തി. അപ്പൊ ക്ലാസ് ഒക്കെ കണ്ടപ്പോ എന്താ പറയാ, കുറച്ചും കൂടി ഇൻസ്പയർഡ് ആയി, പഠിക്കണം എന്നൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇനി എന്തുമാത്രം അത് ഓർമ്മയിൽ നിൽക്കുന്നുള്ളതാണ് ഇനി അടുത്ത ടെൻഷൻ മുഴുവനും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതില് നമുക്ക് ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിലൊക്കെ പറഞ്ഞ മാതിരി കുറച്ച് ടിപ്സ് നമ്മൾ not ചെയ്ത് പോയിന്റ്സ് not ചെയ്ത് വെച്ചിട്ട് എക്സാം അപ്പിയർ ചെയ്യാന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ മൈൻഡിൽ വെച്ചിട്ടാണ്, ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇരിക്കുന്നത്. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. Thank you.